ഇതെന്താ ഈ കോളം എന്തെന്നെ?
ഹലോ, കൃഷ്ണകുമാറല്ലേ? കൃഷ്ണകുമാർ, ഞാൻ ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ബി ജെ പിയുടെ. ഞാൻ വിളിച്ചത് ഈ മാർച്ച് മുപ്പത്തി ഒന്നിന് ഇത് തീർക്കുമെന്നാണ് റിയാസൊക്കെ പറഞ്ഞിരുന്നത്, മിനിസ്റ്ററൊക്കെ. അപ്പോൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി മിനിസ്റ്റർ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അപ്പോൾ വഴുതയ്ക്കാണ്. ഞാൻ ഒന്ന് ഫോൺ കൊടുക്കാം, അദ്ദേഹത്തോട് സംസാരിച്ചാൽ മതി. ഇത് ഇത്രയും അന അന അനന്തമായിട്ട് തിരുവനന്തപുരത്തെ മുഴുവൻ റോഡും ഇങ്ങനെ കുഴിച്ചിടാൻ ഒക്കില്ലല്ലോ. ഞാൻ കൊടുക്കാം.
ഹലോ, ആ നമസ്കാരം, ഞാൻ രാജീവ് ചന്ദ്രശേഖറാണ്. ഇതെന്താ എന്താണ് മെയിൻ ഇംപെഡിമെന്റ് ഇങ്ങനെ സ്ലോ പോകുന്നു? എന്താണ് ഏറ്റവും വലിയ ആ ആ ഈ ഇത് അല്ല, ഇപ്പോൾ ഒരു കോൺട്രാക്ടറിന് പതിമൂന്ന് റോഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്പീഡാക്കണം. ഇത് ഇതിന് ഇത് ഈ ജനങ്ങൾക്കെല്ലാം ഭയങ്കര പ്രോബ്ലമാണ്, ഓട്ടോ ഡ്രൈവേഴ്സും ജനങ്ങളെല്ലാം.
ചേട്ടാ, സൈഡിൽ നിന്ന് മാറേ.
ഇത് പിന്നെ ഈ രാത്രിയിൽ ഇത് ഭയങ്കര സേഫ്റ്റി പ്രോബ്ലം ഉണ്ടാവും. ആൾക്കാരിങ്ങനെ ആ അത് വാർ ഫുട്ടിങ്ങിൽ ചെയ്യണത്. ആ ശരി, ഓക്കെ, നമസ്കാരം. ഞാനിവിടെ മാർച്ച് നാലാം തീയതി വന്നപ്പോൾ ആദ്യം കണ്ടത് ഇങ്ങനെ ഈ കുണ്ടും കുഴിയും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് നടക്കുന്നത്, എപ്പോഴാണ് കംപ്ലീറ്റ് ആവാൻ പോകുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇവിടുത്തെ മിനിസ്റ്റർ, സംസ്ഥാന സർക്കാരിൻ്റെ മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ഇത് മുപ്പത്തൊന്നാം തീയതി മാർച്ച് വരെ ഇത് തീരും, ഇത് കഴിയും ഇന്ന്. അപ്പോൾ അതുവരെ ഞാനൊന്നും പറഞ്ഞില്ല. ഇന്ന് രണ്ടാം തീയതി ഏപ്രിലിൽ ഞാനിപ്പോൾ ഒരു ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ ഇത് ഇപ്പോഴും എത്രയോ ഒരു കൺഫ്യൂഷനും ഒരു ഇൻകംപ്ലീറ്റ് സ്റ്റേറ്റസിലാണ് നടക്കുന്നത്. ഈ സ്മാർട്ട് സിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് കാണുമ്പോൾ ഇത് സ്മാർട്ട് അല്ല, അൺസ്മാർട്ട് മാതിരിയാണ് ഈ ഡെവലപ്മെന്റ് നടക്കുന്നത്. ഇവിടെ നൂറ് സ്മാർട്ട് സിറ്റീസിൽ തിരുവനന്തപുരമാണ് ആർ സിക്സ്റ്റി സിക്സ്, അറുപത്താറാമത്തെ നമ്പറിലാണ് തിരുവനന്തപുരം. ഞാൻ ഇന്ന് ജനറൽ മാനേജറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വാർ ഫുട്ടിങ്ങിൽ കംപ്ലീറ്റ് ആവണം, വാർ ഫുട്ടിങ്ങിൽ കംപ്ലീറ്റ് ആവണം. ജനങ്ങൾക്ക് സേഫ്റ്റിയും ഇൻകൺവീനിയൻസും കാണുന്നില്ലേ, ഈ കടകളെല്ലാം ആൾക്കാർ കസ്റ്റമേഴ്സ് ഒന്നും പോകുന്നില്ല, ഇവിടെ സേഫ്റ്റി പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതിപ്പോ രണ്ടാം തീയതി ഏപ്രിലാണ്, മുപ്പത്തൊന്നാം തീയതി മാർച്ച് വരെ സംസ്ഥാന സർക്കാർ പറഞ്ഞതായിരുന്നു അവർ കംപ്ലീറ്റ് ചെയ്യും. അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്യും, ഇത് കഴിയുന്നവരെ ഞാൻ ഫോളോ അപ്പ് ചെയ്ത് കഴിയിപ്പിക്കും. ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ പോകും.
ഞാൻ ഫോളോ ചെയ്തു. ഞാൻ ഇപ്പൊ വിളിച്ച് പറഞ്ഞതാ ജി എമ്മിനോട് ഇതിനെക്കുറിച്ചൊരു വാർ ഫുട്ടിങ് ചെയ്യാൻ.
ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കാണ് ആദ്യം കോൺട്രാക്ട് കൊടുത്തത്.
കൂടി എന്നിട്ട് അത് മാറ്റി.
അവരെടുത്ത് അത് മാറ്റി മൂന്നാല് പേർക്ക് കൊടുത്ത് അവർ പൊളിച്ചിട്ടിട്ട് പോയി.
ഏ, ഇതിപ്പോ എന്ത് ചെയ്യാൻ പോണ്ടേ ആർക്കറിഞ്ഞൂടാ. സൂപ്പർവൈസറിനോട് ചോദിച്ചാൽ സൂപ്പർവൈസറിന് അറിഞ്ഞൂടാ, ആർക്കറിഞ്ഞൂടാ. പണിക്കാരന്മാരെല്ലാം ഹിന്ദിക്കാരന്മാരാണ്. അവന്മാരെ രാവിലെ വന്ന് ഇവിടെ കുഴിക്കണം, അവിടെ കുഴിക്കണം, അവിടെ കുഴിക്കണം, അവന്മാരെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ, ഇത് കുഴിച്ചിട്ടിട്ട് ഇന്ന് ആറ് ആറ് ഏഴ് ദിവസമായി. എന്തിനു കുഴിച്ചെന്ന് അവർക്കേ അറിയാം.
അദ്ദേഹം എന്തായാലും ഇടപെട്ടിട്ടുണ്ട്. ജി എമ്മിനോട് സ്പീഡാക്കാൻ.
ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ജി എമ്മിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു വാ.